എങ്ങനെ?
അളിയാ അളിയാ അളിയന്റെ ബോസ് കൊള്ളാം കേട്ടോ, നമ്മളെ ഡോക്ടറെ. എനിക്ക് കംപ്ലീറ്റ് ശരിയാ അളിയാ.
എല്ലാം ഓക്കെ.
പിന്നെ എനിക്കിപ്പോ കാണാനും പറ്റില്ല, സൗണ്ടൊന്നും കേൾക്കാനും പറ്റില്ല. സത്യം.
ആ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ ആ ഓ ഒന്നും കാണാൻ പറ്റില്ലേ?
മറ്റേ പ്രേതങ്ങളെ, മറ്റേ ജീവികളെ ഒന്നും കാണാൻ പറ്റില്ല. എല്ലാം ശരിയായി.
ശ്ശേ.
ഇങ്ങനെ എന്തിനാ ചെറിയ പൊടിക്ക ചെയ്തത് അളിയാ?
ആണ്
കംപ്ലീറ്റ് മാറിയിട്ട് ഇങ്ങനെ സംഖ്യ എങ്ങനെ അളിയ ഇതൊക്കെ?
എന്താ ചെയ്തത് പുള്ളി? എന്താ ചെയ്തത്?
പുള്ളി എന്ത് എന്തോ ചെറിയൊരു സംഭവം ചെയ്തേ ഉള്ളൂ.
ആ ആ ആ
അതായത് മ- മറ്റേ നമ്മളെ മന്ത്രാതം ഇല്ലേ, അതുപോലത്തെ സംഭവം. അതായത് ഒരു ചെവിയൊക്കെ പഞ്ഞിയൊക്കെ വെച്ച് അടച്ചിട്ട് ഒരു കാക്ക കൂടെടുത്ത് തലയിൽ കമത്തി വെച്ചിട്ട് രണ്ട് തൂവലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് തന്നെ ഒരു രണ്ടര മണിക്കൂർ ഇരുത്തി കളിയാ. അത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സെറ്റപ്പ് മാറി.
വെയിലത്തല്ലേ?
ഓ
ഞാൻ പറഞ്ഞു കൊടുത്തേണ് തന്നെടാ, ഞാൻ പറഞ്ഞു കൊടുത്തേ.
ആ എത്രയായാലും മാറി. അളിയൻ പറ ഉടനെ അളിയ എന്തിനാ അളിയ തള്ളണത്? ഒരാളൊരു കാര്യം ചെയ്ത് സമ്മതിച്ചുവിട്. ഇങ്ങനെ കളിപ്പീൻ അങ്ങനെ എങ്ങനെ ഈ സെറ്റ് ചെയ്യുന്നതാണ് നിസ്സാര സംഭവങ്ങൾ വെച്ച് എല്ലാം ശ- എല്ലാം ശരിയാ.
പോയി
ഉടനെ അളിയെ അളിയെന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണത്? ഏ? അങ്ങനെയൊക്കെ അറിയാലോ.
പുള്ളി കൊണ്ട് പറ്റില്ലെന്ന് എനിക്ക് തോന്നിയപ്പോ ഞാൻ പറഞ്ഞു കൊടുത്തത് കാര്യമില്ല.
ചുമ്മാ അരി അളിയ ഇവിടെ. ഓ, എന്റെ ദൈവമേ, അളിയൻ്റെ ഒരു കാര്യം.
ഏ, നിങ്ങൾ ആദ്യം പോയി അദ്ദേഹത്തോട് സംസാരിക്കൂ, അയാൾ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. നമ്മളെ ശ്രമിച്ചു നോക്കാതെ പിന്നെ എങ്ങനെയാ?
സർ
ആ ഉത്തമനാ എപ്പോ വന്നു?
എൻ്റെ അടുത്തത് വേണ്ടായിരുന്നു സർ.
എന്ത് വേണ്ടായിരുന്നു?
അല്ല സാറ്, ഞാൻ പറഞ്ഞ ഐഡിയ ഇംപ്ലിമെന്റ് ചെയ്തിട്ട് ക്രെഡിറ്റ് വന്ന സാർ അങ്ങ് ഏറ്റെടുത്തല്ലേ?
എന്ത് ക്രെഡിറ്റ്?
അല്ല, ഞാനല്ലേ സാറേ ജീവധാര പുസ്തകത്തിലുള്ള കാര്യം സാറിൻ്റെ അടുത്ത് പറഞ്ഞു തന്നെ.
ആ പുസ്തകം വായിക്കുന്ന മുമ്പൊക്കെ എനിക്ക് കാര്യങ്ങൾ അറിയാം ഉത്തമ.
അല്ല, ഞാനാണ് പറഞ്ഞു തന്നത്.
ഏ ഉത്തമ, ഞാനൊരു കാര്യം പറയാം, ശ്രദ്ധിച്ച് കേൾക്കൂ. നമ്മൾ ക്ഷേത്രങ്ങളിലും വീടുകളിലൊക്കെ പോകുമ്പോൾ രാമായണം വായിക്കുന്ന കേൾക്കാറില്ലേ? അപ്പൊ രാമായണത്തിന്റെ ക്രെഡിറ്റ് ആർക്കാ? അത് വായിച്ചു തരുന്ന ആൾക്കാണോ അതോ വാത്മീകിക്കാണോ?
സാറ് ഉത്തരം മുട്ടിക്കുന്ന ചോദ്യമല്ലേ ചോദിക്കാറുള്ളൂ.
ഉത്തരം മുട്ടിക്കുന്ന ചോദ്യമൊന്നുമല്ല ഉത്തമ, ഉത്തരം സിമ്പിളാണ്, ക്രെഡിറ്റ് വാത്മീകിക്കാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ മൃഗങ്ങളുടെ ആത്മാക്കളുമായി സംസാരിക്കാനുള്ള കഴിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
സാറിന് കിട്ടിയത്?
അതെ, എന്തായാലും ഇവിടെ ചികിത്സയ്ക്ക് വന്നത് നന്നായി. ഒന്ന് മാറി, ഞാൻ പോയിക്കോട്ടെ. പിന്നെ ഉത്തമ മറക്കണ്ട, നാളെ നയൻ ഓ ക്ലോക്ക് ക്ലിനിക്കിൽ വരണം, ഷാർപ്പ്. ആ ശിവ, ഓക്കെ, നമസ്കാരം.
ഡോക്ടർ വളരെ നന്ദിയുണ്ട് മാമാ.
ആ
അപ്പച്ചി ഡോക്ടർ ഇറങ്ങണേ.
ആ എല്ലാവരും ഉണ്ടല്ലോ. ആ നമസ്കാരം നമസ്കാരം. ഓക്കെ.
ഇറങ്ങയല്ലേ?
ആ അതെ അതെ, ആ തീർച്ചയായിട്ടും.
അതെ, ഒരു ദിവസം ഫാമിലി ആയിട്ട് ഇവിടെ വരണം കേട്ടോ.
പിന്നെ ലളിതാമ്മ, ലളിതാമ്മയുടെ കൈപുണ്യം എൻ്റെ ഭാര്യയ്ക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം.
ഓ സന്തോഷം, തീർച്ചയായിട്ടും.
ഓക്കെ.
എപ്പോ വേണേലും വരാം നിങ്ങൾക്ക്.
ശിവ, ശിവ, ജീവിതം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകം thanks ഉണ്ട് ഡോക്ടർ.
പല പ്രതിസന്ധികളും വരും, പക്ഷെ നമ്മൾ തളരാതെ മുന്നോട്ട് പോകണം. ഓക്കെ.
ഓക്കെ.
അപ്പൊ മക്കളെ, നമ്മൾ ഫുഡ് കഴിക്കുമെന്ന് പറയും.
അല്ല,
Super super. അപ്പൊ ശരി എന്നാ എല്ലാവരോടും.
അപ്പൊ ശരി,
ആ ശരി.
അല്ല, ഡോക്ടറെ ഡോക്ടറെ ഈ എന്തെങ്കിലും ഒരു ചെറിയ ജോലി ക്ലിനിക്ക് ഒപ്പിച്ചു തരുമോ?
ഏ എന്ത് ജോലിയാ?
എന്ത് ജോലിയും ചെയ്യാൻ റെഡിയാണ്. വേണമെങ്കിൽ ഡോക്ടർ സീനിയറായിട്ട് വേണമെങ്കിലും വർക്ക് ചെയ്യാൻ, കുഴപ്പമില്ല.
എൻ്റെ സീനിയറായിട്ടല്ലേ? ശരിയാക്കി തരാം.
ജോലി ജോലി.
എന്ത് പെട്ടെന്ന് ജോലി സെറ്റായല്ലേ? ആഹാ.
ഇപ്പൊ ശരിയാക്കി തരും കേട്ടാ, ഇപ്പൊ ശരിയാക്കി തരും.
യ്യ.
ആ, ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച അരിയല്ലേ?
അല്ലാതെ നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കാൻ സമ്മതിക്കോ?
നോക്കിയെടുക്ക് നോക്കിയെടുക്ക്. ആ ഡേ ഉത്തമ, നിന്റെ മൃഗപാല ഡോക്ടർ സൂപ്പർ ആയിട്ടാ. ശിവന്റെ അസുഖമൊക്കെ മാറിയടാ.
പ്രമാണ ഡോക്ടറിന് ഞാനാണ് എല്ലാം പറഞ്ഞു കൊടുത്തത്.
നീയാണ് പറഞ്ഞു കൊടുത്തതല്ലേ? എന്തിനാടാ വെറുതെ ക്രെഡിറ്റ് എടുക്കാൻ നോക്കുന്നത്? അയാൾ ഏതോ അപൂർവ ഗ്രന്ഥത്തിൽ നിന്ന് കണ്ടുപിടിച്ചാന്ന് പറഞ്ഞല്ലോ.
ആ അതാണ് ജീവധാര ഗ്രന്ഥം, അതിലുള്ള ഇത് ഞാനാണ് പറഞ്ഞു കൊടുത്തത് മൃഗപാലൻ ഡോക്ടർ.
ആ ആണല്ലേ.
ഓ
പുള്ളി യാത്രക്കിടയിൽ അങ്ങനെ ഒരു പുസ്തകം വായിച്ചായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. എടാ അങ്ങേര് ഗംഭീര കക്ഷിയാടായി.
ചുമ്മാ അച്ഛാ, ഇന്ന് രാവിലെ ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞതേ ഉള്ളൂ.
ആ
ആ അത് അതിൻ്റെ അത് മൊത്തം ഇംപ്ലിമെന്റ് ചെയ്തിട്ട് പുള്ളി ആ ക്രെഡിറ്റും അങ്ങ് അടിച്ചെടുത്ത്, എന്നിട്ട് എന്നെ അങ്ങ് ഒഴിവാക്കി.
എല്ലാം മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. മൃഗപാലൻ ഡോക്ടർക്ക് ഒന്നും അറിഞ്ഞൂടാ. നീയാണ് ക്ലിനിക്കിൽ എല്ലാ കാര്യവും നോക്കണേന്ന് നീ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒന്ന് തള്ളി മറിക്കുന്നില്ലേ? ഇപ്പോഴാണ് നമുക്കതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലായത് അല്ലേ?
അച്ഛാ, ബാംഗ്ലൂർ പ്രാണേഷ് റെഡ്ഡിയെ വിളിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ എടുത്തത്.
ഓ
ഓ
ഓടൊന്ന് അവന്റെ ഒരു പ്രാണേശ്വരി. എത്ര കാലമായിടാ നീ അയാളുടെ പേരിവിടെ ഒന്ന് പറഞ്ഞിട്ട്?
നിങ്ങളൊക്കെ ഞാൻ ഇനിയിപ്പോ എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കും?
ഓ ഞങ്ങളെല്ലാം വിശ്വസിച്ചു, കാര്യങ്ങളെ മനസ്സിലായിട്ടാ.
എന്ത് ചെയ്യാനാ, തള്ളൽ അവന്റെ ബ്ലഡിലുള്ളതല്ലേ.
ഏ അതെന്താ അങ്ങനെ ഒരു വർത്താനം?
നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്.
അയ്യോ എടാ, അങ്ങോട്ട് അങ്ങോട്ട് കല്ലുന്നുള്ളൊക്കെ നുള്ളി പേർക്ക് കൊട്ടഞ്ഞ് എൻ്റെ നെഞ്ചത്തൊന്ന് കയറിയില്ല.